പ്രമുഖനായ പ്രിയതാരമായ മമ്മൂക്കയ്ക്ക് കുടൽ ക്യാൻസർ എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ കുടൽ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണം മാത്രമാണ്. ചികിത്സാ രീതിയിലൂടെ അത് പൂർണ്ണമായിട്ടും നമുക്ക് ക്യാൻസർ സെല്ലിനെ നിർജ്ജീവമാക്കും കഴിയും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭാര്യയായ സുലുവും മക്കളും ഒപ്പമുണ്ട്. അവർ വിദേശത്തേക്ക് പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. എങ്കിലും വിദേശത്തേക്ക് പോകുന്നതിന് സുലുവിനും മക്കൾക്കും വിസ മറ്റുള്ള നടപടികളെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഇപ്പോൾ അപ്പോളോയിലാണ് ചികിത്സ നടത്തുന്നത്. അതിനായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പ്രോട്ടോൺ തെറാപ്പിയാണ് മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ക്യാൻസർ രോഗത്തിനായി ചികിത്സ ചെയ്യുന്നത്. ഈ ചികിത്സ 5 ആഴ്ച നീളുന്ന ഒരു ചികിത്സയാണ് പ്രോട്ടോൺ ചികിത്സ എന്ന് പറയുന്നത്. ക്യാൻസർ രോഗത്തിൽ നിന്നും പൂർണ്ണ മുക്തി മമ്മൂട്ടിക്ക് നേടിയ ശേഷം മാത്രമേ പൂർണ്ണമായിട്ടും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വിടുകയുള്ളൂ എന്ന് സുലുവും കുടുംബ മക്കളും പറയുകയാണ്. ലോകത്ത് ലഭ്യമായ ഏറ്റവും നല്ല വിദഗ്ധ ക്യാൻസർ ചികിത്സ ലഭിക്കുന്നതിന് മമ്മൂക്കയെ കൊണ്ടുപോകണമെന്ന് ഭാര്യ സുൽഫത്തും മക്കളും തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം ക്യാൻസറിൽ നിന്നും പൂർണ്ണ മുക്തി നേടി എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രമേ ഇനി മറ്റു കാര്യങ്ങളിൽ ഉപ്പയെ വിട്ടുകൊടുക്കൂന്ന് മക്കൾ കർശനമായ തീരുമാനം എടുത്തിട്ടുണ്ട്. മമ്മൂക്കയുടെ ആരാധകരുടെ ആഗ്രഹവും അതാണ്. ഇപ്പം ചെയ്ത് നിർത്തിയിരിക്കുന്ന സിനിമയിലേക്ക് തിരിച്ച് രോഗം പൂർണ്ണമായി മാറി തിരിച്ച് റെഡിയായി വരുവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ചികിത്സ അതിവേഗത്തിൽ തന്നെ കഴിഞ്ഞ് നമ്മുടെ മമ്മൂക്ക തിരിച്ചു വരും എന്നൊരു ഉറപ്പും മമ്മൂക്കയും പറയുന്നുണ്ട്. അപ്പോഴേക്കും വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് വിദേശ രാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ചികിത്സകളുടെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കാനുമുണ്ട്. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ അപ്പോളോ ചെന്നൈയിലാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കുന്നത്. മകൾ സുർമിയുടെ ഭർത്താവ് അവിടുത്തെ ഡോക്ടറും കൂടിയാണ്. അതുകൊണ്ട് വിദഗ്ധ രീതിയിലെ നല്ല ചികിത്സ തന്നെയാണ് അപ്പോളോയിൽ കിട്ടുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മമ്മൂക്കയുടെ ആരോഗ്യ വിഷയങ്ങൾ. പക്ഷേ ഇത് നമ്മുടെ ആരാധകരായ നമുക്ക് അറിയുവാൻ കഴിയുമ്പോൾ അത് മനസ്സിനൊരു ആശ്വാസമായിരിക്കും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ 74 വയസ്സായിട്ടുണ്ട്. തുടർന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ഇപ്പോൾ ചെയ്തു നിർത്തിയിരിക്കുന്ന സിനിമ ചെയ്യുവാനായി തിരിച്ചു വരുവാനായിട്ട് നമുക്കും കാത്തിരിക്കാം.